പാകിസ്ഥാനിൽ വിദ്വേഷ പ്രസംഗം നടത്താറുള്ള മുസ്ലിം പണ്ഡിതൻ മുഫ്തി താരിഖ് മസൂദ് ഒടുവിൽപ്പെട്ടു. പ്രവാചകൻ മുഹമ്മദ് നിരക്ഷരനെന്നും ഖുറാനിൽ വ്യാകരണ തെറ്റുകളുണ്ടെന്നും താരിഖ് മസൂദ് പറഞ്ഞത് മതനിന്ദയെന്ന് ആരോപിക്കപ്പെട്ടതോടെ അദ്ദേഹം ഒളിവിൽ പോയിരിക്കുകയാണ്. മതനിന്ദയ്ക്ക് പരിഹാരം മതനിന്ദ നടത്തിയ ആളുടെ കഴുത്തറക്കൽ മാത്രമാണെന്നും ആ ശിക്ഷ കുറച്ചു കൊടുക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നുമായിരുന്നു നേരത്തെ മുഫ്തി താരിഖ് മസൂദ് പറഞ്ഞിരുന്നത്. ബി ജെ പി നേതാവ് നൂപുർ ശർമ്മയ്ക്കെതിരെ മതനിന്ദയ്ക്ക് ശിക്ഷ വിധിക്കണമെന്നും ആവശ്യപ്പെട്ട ആളായിരുന്നു മുഫ്തി. പ്രവാചകൻ പറഞ്ഞതെല്ലാം ദൈവത്തിൻ്റെ വാക്കുകളാണ്, അതുകൊണ്ടാണ് നമ്മൾ പ്രവാചകനെ പിന്തുടരുന്നത്. പ്രവാചകൻ നിരക്ഷരനെന്നും ഖുറാൻ വ്യാകരണ പെശക് നിറഞ്ഞതെന്നും ആണ് മുഫ്തി പറഞ്ഞത്. പാകിസ്ഥാനികളുടെ സംസ്കാരവും പ്രവാചകന്റെ സംസ്കാരവും വ്യത്യസ്തമാണ്. എന്നിട്ടും നമ്മൾ പ്രവാചകനെ പിന്തുടരുന്നത് പ്രവാചകൻ പറഞ്ഞതെല്ലാം ദൈവത്തിൻ്റെ വാക്കുകളായതുകൊണ്ടാണെന്നാണ് മുഫ്തി പറഞ്ഞത്. ഇതോടെ മുഫ്തിയുടെ കഴുത്തറക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാനിൽ പല ഇസ്ലാമിസ്റ്റുകളും രംഗത്തിറങ്ങി. മുഫ്തി പ്രവാചകനെയും ഖുറാനെയും അപമാനിക്കുകയായിരുന്നുവെന്നാണ് അവർ ആരോപിക്കുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ ഷിയ മുസ്ലിങ്ങളും താരിഖ് മസൂദിനെതിരെ മതനിന്ദ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു. മുഫ്തി താരിഖിൻ്റെ പള്ളിയിൽ ഇതിനെ തുടർന്ന് ആളുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന വീഡിയോയും ചിലർ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്.
लिखो। और देखो, हमारे नबी सल्लल्लाहु अलैहि वसल्लम जब कुरान लिखवाया ना, तो चूंकि आप लिखना पढ़ना नहीं जानते थे, तो बाज दफा कातिब से ग्रामर की गलती हुई लिखने में। हमारे नबी ने उसकी करेक्शन नहीं की। आपको नहीं पता चला कि ग्रामर के लिहाज से ये गलत लिखा हुआ है, वो अब तक उसी तरह लिखा हुआ है।
തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വധഭീഷണി ഉയർന്നതിനെ തുടർന്ന് മസൂദ് പലതവണ മാപ്പ് അപേക്ഷിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ മാപ്പ് പറഞ്ഞുള്ള വീഡിയോ ഒന്നും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അംഗീകരിക്കുന്നില്ല. മതനിന്ദയ്ക്ക് കഴുത്തറക്കൽ മാത്രമാണ് പ്രതിവിധിയെന്ന് മസൂദ് നേരത്തെ പറഞ്ഞ വീഡിയോകളാണ് അവർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. മതനിന്ദ ഇല്ലാതാക്കാൻ മതനിന്ദാ നിയമങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നും മതനിന്ദ നടത്തിയതിന് ശേഷം ആർക്കും എളുപ്പം മാപ്പ് പറയാൻ പറ്റും എന്നായിരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത്. ഈ അടുത്ത കാലത്ത് മതനിന്ദ ആരോപിക്കപ്പെട്ട ഒരാൾ പാകിസ്ഥാൻ ജയിലിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടിരുന്നു. മറ്റൊരു സംഭവത്തിൽ മതനിന്ദ ആരോപിക്കപ്പെട്ട ഒരു ഡോക്ടറെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇയാളെ വെടിവെക്കുകയായിരുന്നുവെന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം. ഇതിൽ ഉൾപ്പെട്ട പോലീസ് ഓഫീസർമാരെല്ലാം പാകിസ്ഥാനിൽ ആദരിക്കപ്പെടുകയാണ് ചെയ്തിരുന്നത്.